അസലാ വലൈക്കും വാഹ്മത്തല്ലാ വറക്കാച്ചു നമ്മുടെ പ്രിയപ്പെട്ട പാണ്ടിക്കാട് കുഞ്ഞാൻ വേണ്ടി എല്ലാവരും ദാ ചെയ്യണം ഒരുപാട് വീഡിയോസുകളിലൂടെ ജനങ്ങൾക്കിടയിൽ ശ്രദ്ധേയനായ ഒരു ഒരു മനുഷ്യനാണ് ഒരു സഹോദരനാണ് നമ്മുടെ പ്രിയപ്പെട്ട പാണ്ടിക്കാട് കുഞ്ഞാൻ എന്താണ് ഉസ്താദ് പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ത് പറ്റി അദ്ദേഹത്തിന് വല്ല അസുഖമാണോ ഈ അസുഖങ്ങളൊന്നുമില്ല അള്ളാഹു എന്നുണ്ടെങ്കിലും ഷിഫയാക്കി കൊടുക്കട്ടെ പിന്നെ ദിവസാത് കുഞ്ഞാൻ ഒഴുമുറക്കു വന്നുണ്ടോ അല്ലെങ്കിൽ ഹജ്ജിന് പോകുന്നുണ്ടോ എന്താണ് ധ അത് വേറൊന്നുമില്ല പാണ്ടിക്കാട് കുഞ്ഞാൻ ബഹുമാനപ്പെട്ട നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാന് സിനിമയിൽ അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട് അതുകൊണ്ട് എല്ലാവരും ദ്വാരക്കണം ഉസ്താദ് നന്ദപിരന്താണ് ഈ പറയുന്നത് അത് കുഞ്ഞാൻ ഫേസ്ബുക്കിൽ കുറിച്ച ഒരു ഒരു സംഗതിയാണത് അപ്പോ സിനിമയിൽ അദ്ദേഹത്തിന് ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട് എല്ലാവരും പ്രാർത്ഥിക്കണമെന്നാണ് പറഞ്ഞത് എന്താ എന്താല്ലേ മനുഷ്യന്മാരുടെ അവസ്ഥ എന്തോ വലിയ പുണ്യപ്രവർത്തിക്ക് അവസരം കിട്ടിയതുപോലെയാണ് പോലെയാണ് നിങ്ങൾ ദ്വാരക്കണം ഞാൻ ഹജ്ജിനുവാണ് നിങ്ങളൊക്കെ ദുയരക്കണം ഞാൻ ഉമ്രക്ക് പോവാണ് നിങ്ങളൊക്കെ ദയരക്കണം എന്നൊക്കെ പറയും നമ്മൾ കേട്ടിട്ടുണ്ട് ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോവുകയാണ് നിങ്ങളൊക്കെ പറയുന്നത് ഈ കേ ചെയ്യണം എന്ന് പറയുന്നത് അതുപോലെ തന്നെ ഇൻഷാ മാഷാ ഇൻഷാല്ല ഇതൊക്കെ എവിടെ നമുക്ക് പറയേണ്ടെന്നൊരു ബോധമുണ്ടോ അതുപോലെ തന്നെ ഈ അടുത്ത് വേറൊരു താത്തയും അതുപോലെ തന്റെ രണ്ട് കുട്ടികൾക്ക് സിനിമയിൽ അവസരം കിട്ടി എല്ലാവരും മനസ്സറിഞ്ഞ് ദ്വാച് ചെയ്യണം എൻ്റെ മക്കൾ നന്നായി അഭിനയിക്കാൻ എൻ്റെ മക്കൾക്ക് ഇനിയും സിനിമയിൽ ചാൻസ് കിട്ടാൻ എന്താലേ എന്താണ് ഇവർ അള്ളഹനെ കുറിച്ച് ദീനിനെ കുറിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് ഇപ്പൊ കുറച്ചു ദിവസം മുമ്പ് ഒരു വീഡിയോ വൈറലായിരുന്നല്ലോ ഒരു ഉമ്മ എന്ന് കരയുന്നുണ്ട് ഇങ്ങനത്തെ സിനിമയ്ക്ക് എപ്പോഴാണ് ഇറങ്ങണത് ഇങ്ങനെ ഒരു സിനിമ കാണാൻ റബ്ബ് ഇതുപോലത്തെ സൂപ്പർ സിനിമ ജീവിതത്തിൽ കൊറേ നാളായിട്ട് കണ്ടിട്ടില്ല ഇതാണ് സിനിമ അലവല അതി സിനിമകൾ കുറെ ഇറങ്ങുന്നുണ്ട് ഒന്നിനും കൊള്ളൂല മനുഷ്യന് പൈസ കൊടുത്തിട്ട് ഒരു ഗുണവും അത് കണ്ടിട്ട് പച്ച സിനിമ ബാക്കിയെല്ലാം ഡെഡ് സിനിമ ഇതാണ് സിനിമ പഴയ സിനിമകളൊക്കെ എവിടെ അത് കാണിച്ച ഞങ്ങക്ക് എന്റെ മനസ്സിലാഗ്രഹം കൊണ്ടാണ് അള്ളാഹുന്ന് ഇതിന് വേണ്ടി മനുഷ്യര് ബുദ്ധിമുട്ടി പൈസ ഉണ്ടാക്കിട്ട് തിയേറ്ററിൽ വന്നാല് നല്ല സിനിമ കാണാൻ പറ്റൂല ഇതൊക്കെയാണ് സിനിമ ഇങ്ങനത്തെ സിനിമകൾ ഉണ്ടാക്ക അല്ലെങ്കിൽ നല്ല സിനിമകൾ ഉണ്ടാക്ക പഴയ മമ്മൂട്ടിയുടെയും സുമലതയുടെയും സുഹാസിനിയുടെയും ഒക്കെ സിനിമകൾ വരുത്തു അല്ലാണ്ട് ഈ പുറയൊക്കെ ആശം കൊടുത്തിട്ട് ലക്ഷങ്ങളും കോടികളും ചിലവാക്കിയിട്ട് പൈസ ചിലവാക്കിയിട്ട് പണം ഉണ്ടായിട്ട് സാധാരണ മനുഷ്യന്മാരെ കണ്ടിട്ട് സഹിയിട്ടിട്ട് തിയേറ്ററിൽ ഇരുന്നിട്ട് സമയത്ത് ചിട്ടാ പോണത് നല്ല നല്ല സിനിമകൾ ഉണ്ടാക്ക

കൊണ്ടുവന്നവരാണ് അല്ലെങ്കിൽ കൊണ്ട് കള്ളത്തരം പറഞ്ഞവരാണ് സത്യസന്ധമായി ലാഹിള്ളവരാണെങ്കിൽ നമുക്കൊരു ടെൻഷനും ഉണ്ടാവില്ല ഒരു പ്രയാസം ഉണ്ടാവില്ല നമ്മുടെ ജീവിതം ഈ ദുനിയാവിൽ തന്നെ സ്വർഗ്ഗമായി തീരും അള്ളാനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർ അതായത് തിരിഞ്ഞവർക്ക് രണ്ട് സ്വർഗം രണ്ട് സ്വർഗം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ ഇപ്പൊ രണ്ട് സ്വർഗ്ഗത്തിന്റെ ആവശ്യമുണ്ടോ ഒരു സ്വർഗ്ഗത്തിൽ തന്നെ എല്ലാം കിട്ടും ആ പറഞ്ഞതിന്റെ ഒരു ആശയം ഈ ദുനിയാവും സ്വർഗാകും നാളെ പരലോകത്ത് എന്തായാലും സ്വർഗ്ഗാകും അതിന് ലായിലാഹിലെന്ന് എങ്ങനെ പറയണം സത്യസന്ധമായിട്ട് പറയണം അപ്പൊ കള്ളത്തരം പറഞ്ഞാലോ ലായിലാഹിൽ എന്നതിൽ കള്ളത്തരം പറഞ്ഞാൽ അവന്റെ അമലുകൾ മുഴുവൻ നാശത്തിലേക്കാണ് അവനെ എത്തിക്കുക എന്ത് നന്മ ചെയ്തിട്ടും കാര്യമില്ല ലാ ലായിലാഹിലെന്നയിൽ കള്ളത്തരം പറഞ്ഞാൽ പോയി എക്സാമ്പിൾ പറഞ്ഞാൽ ഇൻഷാള്ളം മാഷാവളം എവിടെ നമ്മൾ കമന്റ് ചെയ്യണം ഇപ്പൊ ഒരാൾ വന്നിട്ട് എന്നോട് പറയണം എന്റെ മോളുടെ വിവാഹം അടുത്ത മാസമാണ് ഇന്നാലിൻ്റെ ഡേറ്റ് ആണ് ഉസാദ് ഉസാദ്വാരെക്കണം ഇൻഷാ അല്ലാ ഇന്നാലിന്റെ ഡേറ്റിലാന്ന് പറഞ്ഞു അപ്പയാൾ എന്ത് പറഞ്ഞു എന്നോട് ഇൻഷാ ഇൻഷാല്ല വർക്ക് അലഹമില്ല സന്തോഷം അങ്ങനെ അടുത്ത് വരുന്നു കയ്യിൽ പൈസയൊന്നുമില്ല കല്യാണത്തിന്റെ തലേന്ന് വരെ ഇങ്ങനെ പലിശ കൊണ്ടിരിക്കാൻ തലേ നിർത്തിയപ്പോൾ ഇവന്റെ ഈമാനൊക്കെ പോയി ഇനി പലിശക്കെടുക്കാതെ വേറെ വഴിയില്ല പലിശക്കെടുത്തു ആ ഇൻഷാ അല്ലാ സത്യസന്ധമായില്ല കാരണം അള്ളാഹു സഹായിക്കും അല്ലെങ്കിൽ അള്ളാഹു എനിക്ക് എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ബോധ്യത്തിലാണ് ആ മനുഷ്യൻ യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിലുണ്ടായിരുന്നതെങ്കിൽ പലിശക്കെടുക്കില്ലായിരുന്നു അല്ലേ അവിടെ കള്ളത്തരം കാണിച്ചു അപ്പൊ ഇൻഷാള്ളയിൽ സത്യസന്ധതയില്ല അപ്പൊ ഇൻഷാള്ള കൊണ്ട് അയാൾക്ക് അപകടമാണ് ഉണ്ടായിട്ടുള്ളത് മനസ്സിലായിരുന്നോ അല്ലെങ്കിൽ കല്യാണം ഇപ്പൊ പൈസ ഒക്കെ ഉണ്ട് ഇൻഷാള്ളയും മാഷാവുള്ള പറഞ്ഞു പോയി അഹമ്മദ അലഹദില്ലാ എന്റെ റബ്ബൻറെ മോക്ക് നല്ലൊരു ഇണയെത്തന്നു അലഹദില്ല ഒക്കെ പറഞ്ഞു പോയിട്ട് കല്യാണത്തിന്റെ എന്ത് അള്ളാഹും റസൂലും തൃപ്തിപ്പെടാത്ത പേക്കൂത്തുകളും ഹറാമുകളും കൊണ്ടുവന്ന് കുത്തി നിറച്ച ആ ഏറ്റവും മോശമായ രീതിയിൽ കല്യാണം എന്ന സുന്നത്തിനെ മലിമസമാക്കിയാൽ അലഹമുല്ല കള്ളത്തരമായി മാറി ഇതുപോലെ നിങ്ങൾ പറയുന്ന പല അലഹമുല്ലകളും മാഷാ അള്ളഹകളും നിങ്ങൾ തിരിഞ്ഞുകുത്തും ഇൻസ്റ്റഗ്രാം എടുത്തു നോക്കി കഴിഞ്ഞാൽ സേവ് ദ ഡേറ്റും അതുപോലെ നിക്കാഹ് പോലും കഴിയാതെ ആണും പെണ്ണും തുള്ളിച്ചാട് കല്യാണത്തിന് ഇങ്ങനെ ചെക്കനും ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഇങ്ങനെ ചെക്കൻ്റെ വേറലിൽ കിടന്ന് പെണ്ണിങ്ങനെ കറങ്ങ പെണ്ണ് കിടന്ന് കറങ്ങാണ് ചെക്കൻ്റെ കയ്യിൽ കിടന്നിട്ട് അവ അടിയിൽ താഴെ മാഷാള്ളാ കണ്ണിട്ടാതിരിക്കട്ടെ എന്റെ മക്കൾക്ക് അള്ളാഹു തീയട്ടെ ഓ സമ്മേളനം നട എന്നാൽ ആലോചിച്ച മക്കളെ മാഷാള്ള കൊണ്ട് ശാപം മേടിക്കും അല്ലാരെ കൊണ്ടുവന്നിരുന്ന സ്ഥലമാണ് അതൊക്കെ അള്ളാഹു നന്നാക്കട്ടെ എന്ന് പറയുന്ന രസുണ്ട് അവിടെ കണ്ട് വലിയ വർക്കത്തുള്ള കാര്യം നടക്കണത് പോലെ എല്ലാ പേക്കൂച്ചുകൾക്ക് അടിയിൽ പോയിട്ട് മാഷാ അല്ലേ അലഹമുല്ലൈ കമന്റ് ചെയ്ത് വെക്കുന്നവരെ അള്ളാഹുവിന്റെ ശാപം നിങ്ങളുടെ മേലുണ്ടാകും അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ അപ്പൊ ഇവിടെ നമ്മൾ ഈ വേണ്ടാത്ത അടുത്ത് പോയിട്ട് നിങ്ങൾ ഉദ്ധാരക്കണം ഇല്ലേ ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്ന് രണ്ട് വെള്ളടിക്കട്ടെ നിങ്ങൾ നിങ്ങൾക്കു അങ്ങനെ ആരെങ്കിലും ഒക്കെ പറയുമോ പറയാൻ പാടില്ല ഞാനതിന് അടിയിൽ പോയി തെറി വിളിച്ചിട്ടും കാര്യമല്ല ഇവർക്കൊക്കെ ഇതൊരു ഒരു വരുമാനത്തിന് വേണ്ടി മാത്രമുള്ള സംഗതികളാണ് അല്ലാഹു നമുക്കൊക്കെ ബോധം തരട്ടെ ഏതായാലും ഞാൻ ഈ വിഷയമൊക്കെ പലതവണ പറഞ്ഞതാണ് സ്വന്തം ഭാര്യയെ ജനമധ്യത്തിൽ കൊണ്ടുവന്ന് അണിയിച്ചൊരുക്കി അവരുടെ കൊഞ്ചലും കുഴയിലും കാണിച്ച് പൈസ ഉണ്ടാക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് ഞാൻ എല്ലാവരും കുറ്റപ്പെടുത്തല്ല കേട്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം ഇന്ത്യ മഹാരാജ്യമാണ് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് ഞാൻ ആരും കുറ്റപ്പെടുത്തല്ല നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട് മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കാൻ താല്പര്യമുള്ളവരോട് മാത്രമാണ് നമ്മൾ ഉപദേശം ഒന്നേ മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കാൻ താല്പര്യമുള്ളവരോട് മാത്രമേ നമ്മൾ പറയണുള്ളൂ ബാക്കിയെല്ലാവരോടും ഇല്ല അതുകൊണ്ട് നിങ്ങളതിൽ പെടുന്നവരാണെങ്കിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി ഇപ്പൊ സ്വന്തം ഭാര്യയുടെ ചില ആൾക്കാരുണ്ട് പ്രസവം ലേബർ റൂമിൻ്റെ അകത്തു പോകുമ്പോൾ കാണിച്ചു കൊടുക്കുക ഏഹ് അതുപോലെ തന്നെ കുഞ്ഞിനെ പ്രസവിച്ച ഉടനെ ഭാര്യനേയും കുഞ്ഞിനെയും കാണിക്കുക അതിലൂടെയൊക്കെ പൈസ ഉണ്ടാക്കുക എന്തൊരു നാണം കെട്ടിടപാടാണ് അതുപോലെ തന്നെ ഭാര്യ ഡാൻസ് കളിക്കുന്ന കാണിക്കുക അവളുടെ കൊഞ്ചലും കുഴയിലും കാണിക്കുക എന്തെല്ലാം തോന്നിവാസങ്ങളാണ് ഇത് ഇത് ജീവിതത്തിലെ വറക്കത്തള്ളടുത്തു കളയൂട്ടോ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ എൻ്റെ കൗൺസിലിംഗ് സെന്ററിൽ വന്ന ഒരു ഭാര്യയും ഭർത്താവും കേരളത്തിലെ പ്രസിദ്ധരായ വ്ളോഗേഴ്സാണ് ഗൾഫിൽ നിന്ന് വ്ളോഗ് ചെയ്യുന്നവരാണ് എന്തെല്ലാം കാട്ടിക്കൂട്ടുന്നുണ്ട് ആ വ്ളോഗ്സിലൊക്കെ പക്ഷെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു ഒരു ഡിവോഴ്സിന്റെ മൈൻഡോട് കൂടെയാണ് ഒരു കൗൺസിലിംഗ് ഞങ്ങൾക്ക് വേണം സാർ നിങ്ങളുടെ ഡിവോഴ്സിന്റെ വക്കീലാണ് ഞാൻ ചോദിച്ചു ഇന്നലെ നിങ്ങളിട്ട വ്ലോഗിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നല്ലോ എനിക്ക് നിങ്ങൾ അയച്ചു തന്നിരുന്നു ആദ്യം ആ വ്ലോഗിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നല്ലോ അത് ഞങ്ങളുടെ പ്രൊഫഷൻ ആണെന്നാണ് പറഞ്ഞത് പ്രൊഫഷൻ പ്രൊഫഷൻ ആക്കേണ്ടത് ഞാൻ ചോദിച്ചു നിങ്ങളുടെ ജീവിതത്തിൽ ഈ പ്രശ്നം വന്നത് എപ്പോഴാണ് ഈ വ്ളോഗുകളൊക്കെ തുടങ്ങുന്നതിന് മുമ്പാണോ അതിനുശേഷമാണോ ഞാൻ ആലോചിച്ചിട്ട് പറഞ്ഞു ശരിയാണ് ഞങ്ങൾ വ്ലോഗൊക്കെ ചെയ്യാൻ തുടങ്ങി ഇങ്ങനെ ജനമധ്യത്തിൽ വന്ന് തുടങ്ങിയതിനു ശേഷമാണ് ഈ പ്രശ്നങ്ങളൊക്കെ വന്നത് വരും ബറക്കത്തല്ലാഹു എടുത്തുകളെ മനസ്സിലായോ ഞാൻ പറഞ്ഞില്ലേ ജീവിതത്തിന്റെ മൂന്ന് ഘട്ടങ്ങളുണ്ട് ഹണിമൂൺ പീരീഡ് സ്ട്രഗ്ലിംഗ് പീരീഡ് ഒരു ഫ്ലോ ആയിട്ടങ്ങ് പോകേണ്ട പീരീഡാണ് ഈ ഹണിമൂൺ പീരീഡ് ഒക്കെ കഴിഞ്ഞ് സ്ട്രഗ്ലിംഗ് പീരീഡിലേക്ക് വരുമ്പോൾ ജീവിതത്തിൽ സമാധാനം ഉണ്ടാകണമെങ്കിൽ അള്ള ബർക്കത്ത് തരണം ആ ബറക്കത്തുള്ള തരണമെങ്കിൽ അവന്റെ മാർഗത്തിൽ ജീവിക്കണം ഹബീബ് അലൈഹി സിസ്ലം തങ്ങൾ ഒഴിപ്പിക്കുന്ന ഒരു ഹദീസല്ലേ അവസാന കാലാവുമ്പോൾ ദയ്യൂസ് വരും ദയ്യൂസ് വന്നാൽ ഒരുപാട് അപകടങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും ദയ്യൂസ് സ്വന്തം സ്വന്തം ഭാര്യയെ ഭാര്യയുടെ കിടപ്പറയിൽ മറ്റൊരുത്തനെ കണ്ടാൽ ഒന്നും മിണ്ടാതെ മാറി അപ്പോ അപ്പോസുകൾ വിശദീകരിച്ചു സ്വന്തം ഭാര്യ അണിയിച്ചൊരുക്കി മറ്റുള്ളവരുടെ മുമ്പിൽ കൊണ്ടുപോയി ഒരു കാഴ്ചപ്പണ്ടാരം പോലെ നിർത്തുന്നവനും ദയൂസ് ആണ് അങ്ങനെയാണെങ്കിൽ ഇന്ന് യൂട്യൂബ് ചാനലുകളുടെ അതിപ്രസരത്തിൽ സ്വന്തം ഭാര്യ അണിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ കാണിക്കുക അവരുടെ കൊഞ്ചലും കുഴയിലും കാണിക്കുക എന്തെല്ലാം തോന്നിയ എന്തെല്ലാം തോന്നിയ വാശങ്ങൾ അഴിഞ്ഞാട്ടങ്ങൾ കാണിക്കുക കല്യാണ വേദി മുതൽക്കേ തുടങ്ങും ഹറാമുകളുടെ കൂമ്പാരം ഇതൊക്കെ കാണിച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നവരെ പഠിപ്പിക്കുന്ന കവിവായ തങ്ങള് പഠിപ്പിക്കാൻ അപ്പൊ എന്റെ സഹോദരങ്ങളെ നിങ്ങൾ നിങ്ങൾസുകളാകല്ലേ നിങ്ങൾ ലാ ഇലാഹ മിനികളാകണം സത്യസന്ധമായി പറഞ്ഞവരാകണം പേരുകൊണ്ട് മുസ്ലിമായി ദുആ ചെയ്യണം ഏഹ് എന്താണ് അള്ളാന്റെ കളിയാക്കലേ സഹോദര ഇത് എനിക്ക് ഞങ്ങൾക്ക് അല്ലെങ്കിൽ ഞാൻ പറയാം എനിക്ക് നിങ്ങളോട് വ്യക്തിപരമായ ഒരു ദേഷ്യമില്ല ഇല്ല വ്യക്തിപരമായ ഒരു ദേഷ്യമില്ല ഇപ്പൊ എൻ്റെ നാട്ടിൽ നിരന്തരം വന്നുപോകുന്ന ആളും കൂടെയാണ് താങ്കൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ഒരു വ്യക്തിപരമായ ഒരു ദേഷ്യവും ഇല്ല ഇതിപ്പോ പാട്ടിക്കാട് കുഞ്ഞാനെന്ന ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ച് പറയുന്നതുമല്ല എല്ലാവരോടും കൂടെയാണ് ഞാനത് ഉണർത്തുന്നത് ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന എല്ലാവരോടും ഇപ്പൊ ഇങ്ങനെ ഒരു ഒരു എന്താ പറയാ ഒരു സ്റ്റാറ്റസ് ഇട്ടിട്ട് അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ട് സിനിമയിൽ അവസരം കിട്ടി ഇത് ചെയ്യണം അല്ലെങ്കിൽ എൻ്റെ എനിക്ക് എന്താ തൗഫിക്കാണ് ഇങ്ങനെ ഒരു സിനിമ കാണാൻ വെല്ലുമ്പോ പറഞ്ഞത് പോലെ നാലേശപ്പ ഇങ്ങനൊന്നും ആകരുത് അള്ളാക്ക് വേണ്ടി ജീവിക്ക അള്ളാഹുനോട് തോബ് ചെയ്യുക ഇപ്പം പിന്നെ ഈ കേൾക്കുന്ന സഹോദരങ്ങൾ പറയട്ടെ ഇൻഷാല്ലേ മാഷാള്ളയെ കൊണ്ട് വേണ്ടാത്ത സ്ഥലത്ത് കമന്റ് ചെയ്തു വെച്ചിട്ട് അള്ളാഹുൻ്റെ ശാപത്തിന് അർഹരാകുന്നവരിൽ പെട്ടുപോകരുത് അള്ളാഹുനെ യഥാർത്ഥ മുച്ചക്കിങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ വസ്സലാളും വറഹമത്യാത്തു